പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമി കർത്തായി ഞങ്ങളീ വിടുതൽ പ്രാർത്ഥന നടത്തുമ്പോൾ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അഭിഷേകത്താൽ നിറയ്ക്കണമേ യേശുവെ ആറ് പ്രാർത്ഥന നിയോഗങ്ങളാണ് ഞങ്ങൾ സമർപ്പിക്കുന്നത് വിശുദ്ധ മാലാക്കിയുടെ മധ്യസ്ഥതയാൽ ഞങ്ങൾ ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു ഞങ്ങളുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു ഇപ്പോൾ നമ്മൾ കരങ്ങളിൽ കുരിശു വരച്ചുകൊണ്ട് ആ പ്രാർത്ഥനകളുടെ മേൽ കുരിശു വരച്ചുകൊണ്ട് നമുക്കിപ്പോൾ പ്രാർത്ഥന ആരംഭിക്കാം നമ്മുടെ ആദ്യത്തെ ഒന്നും രണ്ടും പ്രാർത്ഥനകൾ നമുക്കറിയാവുന്നതുപോലെ റിസർവ്ഡ് പ്രാർത്ഥനയാണ് ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും നീതി അന്വേഷിക്കുക ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർത്ത് നൽകപ്പെടും ഈ പ്രാർത്ഥനയോട് ചേർന്നുള്ള പ്രാർത്ഥനയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് കർത്താവശോയെ ഞങ്ങൾ ഒന്നാമത്തെയും രണ്ടാമത്തെയും പ്രാർത്ഥനയുടെ യേശുവെ ഒന്ന് ഞങ്ങളുടെ ആത്മാ ഞങ്ങളുടെ ആത്മാവിന് വേണ്ടി മറ്റുള്ളവരുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അനുഗ്രഹം ഉണ്ടാകട്ടെ മറ്റായി ആറ് മുപ്പത്തിമൂന്നിന്റെ അഭിഷേകം ഉണ്ടാകട്ടെ നിങ്ങൾ ആദ്യം രാജ്യം ദൈവത്തിന്റെ നീതി അന്വേഷിക്കുക ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർത്ത് നൽകപ്പെടും കർത്താവായി യേശുവിൽ വിശ്വസിക്കുക നീന്തിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും മറ്റേ പ്രവർത്തനം പതിനാറ് മുപ്പത്തി ഒന്ന് ശശിവെ മറ്റ് മൂന്ന് നാല് അഞ്ച് ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കാര്യങ്ങളുണ്ട് ഐക്യത്തിനായിട്ടുണ്ട് സൗഖ്യത്തിനായിട്ടുണ്ട് വിടുതലിനായിട്ടുണ്ട് സമ്പത്തിനായിട്ടുണ്ട് നല്ല ജീവിത പങ്കാളികളെ ലഭിക്കുവാനുണ്ട് വൊക്കേഷനുണ്ട് അപ്പം വിസ ലഭിക്കാനുണ്ട് അപ്പം നല്ല സാഹചര്യങ്ങൾ സംരക്ഷണം ലഭിക്കാനുണ്ട് എല്ലാ കാര്യങ്ങളെയും അങ്ങേ സ്ഥലങ്ങളിൽ സമർപ്പിക്കുന്നു വിടുതൽ വാങ്ങൽ വിൽക്കൽ ആ സ്ഥലങ്ങളും അതുപോലെ ഹൗസും വാഹനങ്ങളും എല്ലാം ആ രീതിയിലുള്ള പ്രാർത്ഥനകളുണ്ട് എല്ലാ പ്രാർത്ഥനയും യും യേശു അങ്ങയുടെ നാമത്തിൽ പൗരത്വത്തിന്റെ കൃപയാൽ സഭയുടെ അധികാരത്താൽ സമർപ്പിച്ച് പരിപൂർണതയിലെത്തിച്ച് പ്രാർത്ഥിക്കുന്നു വിശുദ്ധ മാലാജിയുടെ മധ്യസ്ഥ ശക്തിയാൽ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു സകല നിവാസികളുടെ മധ്യസ്ഥ ശക്തിയാൽ പരിശുദ്ധ പരിശുദ്ധമ്മയുടെ മധ്യസ്ഥ ശക്തിയാൽ പ്രാർത്ഥിക്കുന്നു കർത്താവിനോട് പ്രാർത്ഥന കേൾക്കണമേ അവിടെ അനുഗ്രഹിക്കണമേ അപ്പോൾ തന്നെ നമ്മൾ വീട്ടിൽ കുരിശ് വരയ്ക്കുക നമ്മുടെ ആറ് പ്രാർത്ഥനാ നിയമങ്ങളുടെ മേൽ കുരിശു വരയ്ക്കുക കൈവെള്ളകളിൽ കുരിശ് വരയ്ക്കുക അപ്പം നമ്മുടെ ശരീരത്തിൽ രോഗപീഠകൾ എവിടെയുണ്ടോ അവിടെയെല്ലാം കുരിശു വരച്ചു കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യപ്പെട്ടതായി ക്ലെയിം ചെയ്യുക അപ്പം നമ്മുടെ ദുഃസ്വഭാവം വിട്ടുമാറുവാനായി അഞ്ച് പഞ്ചേന്ദ്രിയങ്ങളിൽ നമ്മൾ കുരിശ് വരയ്ക്കുക നമ്മുടെ ചുണ്ടിൽ വരയ്ക്കുക കണ്ണിൽ വരയ്ക്കുക മുക്കിൽ വരയ്ക്കുക കകാതിൽ വരയ്ക്കുക സ്കിന്നിൽ വരയ്ക്കുക യേശുവിൻ്റെ അഭിഷയമുണ്ടാകട്ടെ സ്വഭാവനാശീർവാദം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സുഖവാസവും നമ്മുടെ നമ്മുടെ ആ ഒരു പ്രാർത്ഥന നിയമങ്ങളോടൊത്തും ഉണ്ടാകുമാറാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ കെ ബ്ലെസ്സിംഗ് പ്രെയർ ഡെയിലി നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ നോൺ അവരുടെ നമ്മുടെ നോൺ പ്രോഫിറ്റ് പ്രോഫിറ്റബിൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഓൾ ബട്ടൺ പ്രസ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക ഇത് മറ്റുള്ളവർക്ക് മയച്ചു കൊടുക്കുക നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസിൽ ലിങ്ക് കൊടുക്കുക അതുവഴി നിങ്ങൾ പതിനായിരം മടങ്ങ് അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു ആറ് പ്രാർത്ഥനാ യോഗങ്ങളും സാക്ഷ്യങ്ങളും വാട്സപ്പ് വഴി അയച്ചു തരികയോ ഒരു കമൻ്റ് ബോക്സ് രേഖപ്പെടുത്തുകയോ ചെയ്യുക വാട്സപ്പ് നമ്പർ സെവൻ ത്രീ എയ്റ്റ് ഫൈവ് ജീറോ ഫൈവ് ത്രീ ടു ജീറോ ടു അച്ഛൻ വേണ്ടി ആത്മീയമായി പ്രാർത്ഥിക്കുന്നു എല്ലാ ദിവസവും ഇന്ത്യൻ സമയം രാവിലെ അഞ്ച് മണിക്ക് നമുക്കൊരുമിച്ച് യൂട്യൂബിലൂടെ പ്രാർത്ഥിക്കാം അതുവരേക്ക് വിശുദ്ധപ്പായ മാലാവിയുടെയും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ പിതാവിൻ്റെയും സകല സ്വർഗീയ നിവാസികളുടെയും മധ്യസ്ഥത്താൽ പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും തമ്മിൽ എല്ലാവരെയും സംരക്ഷിക്കുമാരാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ